കേരള തമിഴ്നാട് അതിർത്തിയിലെ ജനവാസ മേഖലയായ ചക്കുപള്ളം വലിയപാറയിൽ എത്തിയത് കടുവയെന്ന് സ്ഥിരീകരിച്ചു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ചിത്രം വ്യക്തമായി പതിഞ്ഞു. തമിഴ്നാട് വനമേഖലയിൽ നിന്നാണ് കടുവ എത്തിയത് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം.
സംസ്ഥാന അതിർത്തിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഭാഗികമായി ഭക്ഷിച്ച മ്ലാവിന്റെ ശരീരാവശിഷ്ടവും വന്യജീവിയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് മ്ലാവിനെ വേട്ടയാടി ജനവാസ മേഖലയിൽ എത്തിച്ചത് കടുവയാണോ പുലിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചത്. കാട്ടുപോത്ത് ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ശല്യം മുമ്പുണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. കാട്ടിൽ നിന്ന് വേട്ടയാടിക്കൊണ്ടുവന്ന മൃഗമായതിനാൽ ഭയപ്പെടേണ്ടതില്ലെന്നും ഈ മൃഗാവശിഷ്ടം പൂർണ്ണമായി ഭക്ഷിച്ച ശേഷം കടുവ ഇവിടേക്ക് വരാനുള്ള സാധ്യതയില്ലെന്നും വനപാലകർ അറിയിച്ചു. മനുഷ്യരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിനാൽ കടുവ ശേഷിച്ച മൃഗാവശിഷ്ടം ഉപേക്ഷിച്ച് കാടുകയറാനാണ് കൂടുതൽ സാധ്യതയെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ക്യാമറയിൽ പതിഞ്ഞ ചിത്രം തേക്കടിയിലെ വന്യജീവി വിഭാഗത്തിലേക്ക് കൈമാറിയിട്ടുണ്ട്. പെരിയാർ കടുവ സങ്കേതത്തിൽ കണ്ടെത്തിയിട്ടുള്ള കടുവയാണോ ഇതെന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് വനം വകുപ്പിന്റെ ശ്രമം. News bureau, Anakkara.